സാറിനെക്കുറിച്ച് പറയുന്നത് ഒട്ടകത്തിൻ്റെ ഭക്ഷണ രീതിയാണെന്നുള്ളതാണ്. അതായത് കഴിക്കുമ്പം നല്ലപോലെ കഴിക്കും, പക്ഷേ മിക്കവാറും കഴിപ്പ് ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. ഒരു പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായിരിക്കുമ്പം രാവിലെ ഒരു 8:30 9:00 ആകുമ്പോൾ ചാടി ഇറങ്ങും. അപ്പോഴത്തേക്കും അവിടെ ഒരു വലിയ ജനക്കൂട്ടം ഉണ്ടാകും. അദ്ദേഹം ആദ്യം വേണ്ടെന്ന് വെക്കുന്നത് ഭക്ഷണമാണ്. ഇനി അഥവാ കഴിച്ചാൽ തന്നെ വളരെ കുറച്ച് ഭക്ഷണം പെട്ടെന്ന് എന്തെങ്കിലും വാരിയെടുത്ത് പോരുക. കപ്പയും മീനുമൊക്കെയാണ് ഏറ്റവും ഇഷ്ടഭക്ഷണമായിട്ടുള്ളത്. ഉച്ചയാകുമ്പം വീട്ടിൽ നിന്ന് അവിടെ ചോറ് കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ആ ചോറ് അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും സമയത്ത് ഈ ചോറ് അവിടെ ഇരുന്ന് തണുത്ത് മറിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം അദ്ദേഹം ഡൽഹിക്ക് വിമാനം കയറാനായിട്ട് പോകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് അവിടെ എയർപോർട്ടിൽ കുറച്ച് സമയം കിട്ടുമല്ലോ, അപ്പം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം കൊടുത്തു വിട്ടു. ഭക്ഷണം കൊടുത്തു വിട്ട് അദ്ദേഹം വിളിച്ചും പറഞ്ഞ് ഭക്ഷണം കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പം ആ ഭക്ഷണം കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് കരുതി സന്തോഷവാനായിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഈ വണ്ടി ബ്ലോക്കിൽപ്പെട്ട് അവർക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ല, പുള്ളിക്ക് കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ പുള്ളി തന്നെ പറയുന്നത് പുള്ളിക്ക് ഭക്ഷണ സൗഭാഗ്യമില്ലെന്നാണ്. സമയത്തിന് കഴിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കിട്ടുക എന്നതൊക്കെ പറയുന്നത് സാറിൻ്റെ ഒരു നിഘണ്ടുവിൽ ഇല്ല എന്ന് അദ്ദേഹം തന്നെ എപ്പോഴും പറയാറുണ്ട്. ഈ ഒരുപാട് കല്യാണത്തിനും സദ്യക്കുമൊക്കെ തുടർച്ചയായിട്ട് ഒരു ദിവസം തന്നെ എത്രയോ കല്യാണങ്ങളാണ് ഇവർ കൂടുന്നത്. പക്ഷെ അവിടെ നിന്നൊന്നും ഭക്ഷണം കഴിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം പോകും. ഒരിടത്ത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 10-15 മിനിറ്റ് വേണമല്ലോ. അപ്പം ആ 15 മിനിറ്റിന് വേറൊരു കാര്യം ചെയ്യാൻ കാണും, അല്ലെ വേറെ രണ്ട് മൂന്നിടത്ത് പോകാൻ കാണും. അപ്പം അങ്ങനെ ആ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകും. ഇപ്പോൾ ഒരു പ്രാവശ്യം പുതുപ്പള്ളിയിലാണെന്ന് തോന്നുന്നു, ഒരു കല്യാണം നടക്കുമ്പം സാറിൻ്റെ വേണ്ടപ്പെട്ട ആളാണ്. ആ ഗൃഹനാഥൻ സാറ് ഭക്ഷണം കഴിക്കാൻ പോകാൻ സമ്മതിക്കത്തുമില്ല. ഇങ്ങനെ വട്ടം പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് സാർ അവസാനം ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പം സാറ് ഭക്ഷണം കഴിക്കാനിരുന്ന എന്ന് പറയുന്നൊരു വലിയൊരു അപൂർവ സംഭവമായതുകൊണ്ട് പുള്ളി ഭയങ്കര ആവേശഭരിതനായി കിട്ടിയതൊക്കെ വാരി വലിച്ചൊക്കെ സാറിൻ്റെ പാത്രത്തിലിങ്ങനെ വിളമ്പി. അവസാനം മോരും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പുള്ളി പടപടാന്ന് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ശാപ്പാടെല്ലാം കഴിഞ്ഞാറായപ്പോഴത്തേനാണ് ഈ മോര് കൊണ്ടുവന്ന് ആ മോര് ഒഴിച്ചു. അന്നേരം എന്നിട്ട് ചോദിച്ചു, പിന്നെ മോരിന് ആ മോരൊക്കെ എങ്ങനെയുണ്ട് സാറേ? അപ്പം സാറ് പറഞ്ഞു, ആ മോര് നല്ല പോരായിരുന്നു, പക്ഷെങ്കിൽ അതിനൊരു ശകലം മധുരം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോഴാണ് ആശാൻ ഈ മോരിന് പകരം കൊണ്ടുവന്ന് ഒഴിച്ചത് പായസമാണ്. പക്ഷേ എന്നാൽ പോലും അയാളെ വ്രണപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് ആ പായസം ഒഴിച്ച് മോരിന് പകരം പായസം ഒഴിച്ച് അദ്ദേഹം ചോറുണ്ടിട്ട് അവിടുന്ന് പോവുകയാണ് ചെയ്തത്.